എസ്.എഫ്.ഐ. യുകെ എന്ന് പറയുന്നത് എസ്.എഫ്.ഐയുടെ ആദ്യത്തെ അന്താരാഷ്ട്ര യൂണിറ്റാണ്. പഠിക്കാൻ പോകുന്ന സർവകലാശാലകളെക്കുറിച്ച് വ്യക്തമായ ധാരണയോടുകൂടിയാണോ പോകുന്നത്? അതൊരു വലിയ ചോദ്യമാണ്. എങ്ങനെയാണ് വിദ്യാർത്ഥികൾ പോകുന്നത്? ഇവർ ഒരു ഒബ്ജക്റ്റീവ് ഡിസിഷൻ മേക്കിംഗ് നടത്തിയാണോ പോകുന്നത്?
താങ്കൾ വലിയൊരു ചരിത്രത്തിന്റെ ഭാഗമായ ആളാണ്. ഇന്ത്യക്ക് പുറത്ത്, അതായത് അന്താരാഷ്ട്ര തലത്തിൽ മറ്റൊരു രാജ്യത്ത് തന്നെ എസ്.എഫ്.ഐയുടെ സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞു. അതിന് യുകെയിൽ 30ഓളം ക്യാമ്പസുകളിലാണ് എസ്.എഫ്.ഐയുടെ സാന്നിധ്യം അറിയിക്കാൻ കഴിഞ്ഞത്. എങ്ങനെയായിരുന്നു ആ ഒരു പ്രവർത്തനവും ഇത്രത്തോളം ക്യാമ്പസുകളിലേക്ക് എസ്.എഫ്.ഐയുടെ ഒരു സാന്നിധ്യം കരുത്തുറ്റ രൂപത്തിൽ തന്നെ സാന്നിധ്യം അറിയിക്കാൻ താങ്കൾക്ക് കഴിഞ്ഞത്?
എസ്.എഫ്.ഐ. യുകെ 2022-ലാണ് സ്ഥാപിതമാകുന്നത്. എസ്.എഫ്.ഐ. യുകെ എന്ന് പറയുന്നത് എസ്.എഫ്.ഐയുടെ ആദ്യത്തെ അന്താരാഷ്ട്ര യൂണിറ്റാണ്, ആദ്യത്തെ ഇൻ്റർനാഷണൽ യൂണിറ്റാണ് എസ്.എഫ്.ഐ. യുകെ. അതിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞു എന്നതിൽ എനിക്ക് അതിയായ അഭിമാനമുണ്ട്. അത് ചരിത്രത്തിൻ്റെ ഭാഗം തന്നെയാണ്. താങ്കൾ പറഞ്ഞത് വളരെ ശരി തന്നെയാണ്, ചരിത്രത്തിൻ്റെ ഭാഗം തന്നെയാണ്. അത് ഒരിക്കലും ഒരു ഒറ്റയാൽ പോരാട്ടമോ ഒന്നുമല്ല, അത് വളരെ കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാണ്. ആ കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഈ രീതിയിൽ എസ്.എഫ്.ഐയെ നമുക്ക് എത്തിക്കാൻ സാധിച്ചത്. ഓരോരുത്തരും അവരുടേതായിട്ടുള്ള ചുമതലകൾ കൃത്യമായി നിർവഹിക്കുകയും ആ ചുമതലകളിൽ ഊന്നിയ ആശയപരമായ പ്രവർത്തനം മുന്നോട്ട് വയ്ക്കുകയും വിദ്യാർത്ഥി പക്ഷത്തു നിന്ന് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ശബ്ദമുയർത്തുകയും, മറ്റൊരു രാജ്യമാണെങ്കിൽ ആ രാജ്യത്തെ നിയമ സംവിധാനം വ്യത്യസ്തമാണ്, ആ രാജ്യത്തെ സംവിധാനങ്ങൾ മുഴുവൻ വ്യത്യസ്തമാണ്. അത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് അവിടെ വരുന്ന കുട്ടികൾക്ക്, വിദ്യാർത്ഥികൾക്ക്, വിദ്യാർത്ഥിനികൾക്ക് എന്ത് പ്രയാസമുണ്ടായാലും ആദ്യം ഓടിയെത്തുന്നത് എസ്.എഫ്.ഐ. ആണ് എന്നൊരു കാര്യം സത്യം പറഞ്ഞാലുണ്ട്. വിദ്യാർത്ഥികളിപ്പോൾ എസ്.എഫ്.ഐയെ അവരുടെ ഒരു വിദ്യാർത്ഥികളെ പ്രതിനിധാനം ചെയ്യുന്ന മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു ഓർഗനൈസേഷനായി, ഒരു മാസ് ഓർഗനൈസേഷനായി പരിഗണിച്ച് കഴിഞ്ഞു എന്ന് തന്നെ വേണം, ഈ ചുരുങ്ങിയ കാലയളവിൽ പരിഗണിച്ച് കഴിഞ്ഞു എന്ന് തന്നെ വേണം പറയാൻ. ആശയപരമായിട്ടുള്ള ഒരു മുന്നേറ്റം തന്നെയാണത്. അതിന് മറ്റ് പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, ഒരു അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി കുടിയേറ്റം, ഉന്നത വിദ്യാഭ്യാസത്തിനായി പോകുന്ന വിദ്യാർത്ഥികളുടെ ഒരു എണ്ണം ഇന്ത്യയിൽ നിന്ന് വളരെ വലുതാണ്. കേരളത്തിൽ പ്രത്യേകിച്ചും വളരെ വളരെ കൂടുതലാണ്. ഇന്ത്യയിലുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണവും വളരെ വലുതാണ്. അപ്പോൾ ഇന്ത്യൻ വിദ്യാർത്ഥികളെ പ്രതിനിധീകരിക്കുക എന്നതൊരു പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ എസ്.എഫ്.ഐയുടെ പ്രവർത്തനങ്ങൾ വളരെ വിദ്യാർത്ഥി പക്ഷത്തു നിന്നുള്ള പ്രവർത്തനങ്ങളായതുകൊണ്ടും അവർക്ക് നീതി ഉറപ്പാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തനങ്ങളായതുകൊണ്ടും അതിന് ഗുണഫലം ഉണ്ടാകുന്നതുകൊണ്ടും നേപ്പാളിൽ നിന്നും ശ്രീലങ്കയിൽ നിന്നും സിംബാബ്വേയിൽ നിന്നും ഒക്കെയുള്ള വിദ്യാർത്ഥികൾ, ഒരുപാട് അന്താരാഷ്ട്ര വിദ്യാർത്ഥികളവിടെ പഠിക്കുന്നുണ്ട് സർവകലാശാലകളിൽ. അവർ നമ്മളെ സമീപിക്കുന്നുണ്ട് എന്നത് മറ്റൊരു പ്രശംസനീയമായ ഒരു കാര്യമാണ് എന്ന് തന്നെ പറയണം.
പ്രവർത്തനം തുടങ്ങിയ കാലത്ത് ഒരുപാട് വെല്ലുവിളികളും പ്രതിസന്ധികളൊക്കെ നേരിട്ടിട്ടുണ്ടാവും. അങ്ങനെയൊക്കെ അതിജീവിക്കാൻ എങ്ങനെ കഴിഞ്ഞു?
തീർച്ചയായിട്ടും അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. SFIക്ക് ചരിത്രപരമായ റോളാണ് ഇന്ത്യൻ ജനാധിപത്യത്തിലുള്ളത്. വിദ്യാർത്ഥികൾക്ക് വേണ്ടി, നീതിക്ക് വേണ്ടി തെരുവിൽ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന, നിരന്തരം പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു വിദ്യാർത്ഥി സംഘടനയാണ് SFI എന്ന് പറയുന്നത്. അതിന് അന്താരാഷ്ട്ര സംഘടനയ്ക്കും അതേ രൂപവും അതേ ഭാവവും തന്നെയാണ്. പക്ഷെ അവിടുത്തെ സാഹചര്യങ്ങൾ വ്യത്യസ്തമാണ്. ആ സാഹചര്യങ്ങൾക്ക് അനുയോജ്യമായ രീതിയിലുള്ള ഇടപെടലുകൾ എങ്ങനെ നമ്മൾ നടത്തും എന്നതായിരുന്നു ആദ്യത്തെ കടമ്പ. അപ്പോൾ ആ കടമ്പ എന്ന് പറയുന്നത് മറികടന്നത് അവിടുത്തെ സംവിധാനത്തെ കൂടുതൽ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അതിന് ഇന്ത്യൻ വർക്കേഴ്സ് അസോസിയേഷൻ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പോലും വളരെ കോൺട്രിബ്യൂഷൻസ് ചെയ്തിട്ടുള്ള ഇന്ത്യൻ വർക്കേഴ്സ് അസോസിയേഷൻ്റെ ഭാഗത്തു നിന്നും, അതോടൊപ്പം തന്നെ ഓവർസീസ് സംഘടനകളുടെ, വ്യത്യസ്ത സംഘടനകളുടെ ഭാഗത്തു നിന്നും വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള നെറ്റ്വർക്കിംഗ് സപ്പോർട്ടുകൾ നമുക്കൊരു പരിധിവരെ ലഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇതിനകത്തൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, SFI SFIയുടെ ലേബൽ കേൾക്കുമ്പം തന്നെ ആശ്വാസവും ആവേശവും ഉള്ള ധാരാളം വിദ്യാർത്ഥികളാണ്, നിരവധി വിദ്യാർത്ഥികളാണ് ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും ഈ പറയുന്ന പല രാജ്യങ്ങളിലേക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനായി ഉപരിപഠനത്തിനായി പോയിരിക്കുന്നത്, പ്രത്യേകിച്ച് UK-യിൽ. അപ്പോൾ ഇവരെ നമ്മൾ ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു ആദ്യത്തെ ഞാൻ ഈ പറഞ്ഞ കടമ്പകളിൽ ഒരു കടമ്പ. അപ്പോൾ ആളുകളിലേക്ക് എത്തുക എന്നുള്ളതായിരുന്നു. അപ്പോൾ അത് വളരെ മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് ചെയ്യാൻ സാധിച്ചു പല പല മേഖലകളിലായി. സ്കോട്ട്ലൻഡിൽ, അതോടൊപ്പം തന്നെ തെക്ക് വടക്കൻ കിഴക്കൻ മേഖലകളിലെല്ലാം, UK-യുടെ പല മേഖലകളിലെല്ലാം നമുക്ക് സജീവമായിട്ട് യൂണിവേഴ്സിറ്റികളിലെ വിദ്യാർത്ഥികളുമായിട്ട് കോണ്ടാക്ട് ലഭിക്കുകയും അത് ഇന്ത്യയിൽ നിന്ന് വന്ന പല വിദ്യാർത്ഥികൾ, പല സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന വിദ്യാർത്ഥികളുമായിട്ട് സംവദിക്കാൻ സാധിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ വ്യക്തമായി പഠിക്കാൻ സാധിക്കുകയും ആ പ്രശ്നങ്ങളിൽ നമ്മൾ ഇടപെട്ട് തുടങ്ങി എന്നുള്ളതാണ്. ആ തുടക്കം തന്നെ വിദ്യാർത്ഥികൾക്ക് ആവേശം പകർന്നു, അവരുടെ പ്രതീക്ഷകൾ വർദ്ധിപ്പിച്ചു. അത് SFIയിലേക്ക് കൂടുതൽ വിദ്യാർത്ഥികളെ എത്തിക്കാൻ സഹായകമായിട്ട് മാറി.
ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നിങ്ങളെ എത്ര പേര് ചേർന്നായിരുന്നു ഇങ്ങനെ ഒരു പ്രവർത്തനത്തിന്റെ തുടക്കം കുറിച്ചത്?
ഇത് സഖാവ് നിഖിൽ മാത്യു, അദ്ദേഹം JNUവിൽ മാസ്റ്റേഴ്സ് കഴിഞ്ഞിട്ട് എഡിൻബ്രോയിൽ PhD ചെയ്യുന്ന സമയത്താണ് ഇങ്ങനൊരു കാര്യത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ വന്നത്. അപ്പോൾ അങ്ങനെ ഒരു കൂട്ടം, അതെ, അദ്ദേഹമാണ് ഇതിന് നേതൃത്വം വഹിച്ചത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
അദ്ദേഹമാണ് ഇങ്ങനെ ഒരു ആശയം പങ്കുവെച്ചത്.
അപ്പം ഞങ്ങൾ കുറച്ച് പേര് അതുമായിട്ട് ഒരുമിച്ച് കൂടിയ നമുക്ക് പരിചയമുള്ള ആളുകൾ തന്നെയാണ്. അങ്ങനെ ഒരുമിച്ച് കൂടുകയും അങ്ങനെ SFI ആയിട്ട് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ആളുകൾ ഒന്നിച്ചു വരികയും, അതെ, ആദ്യ സമിതി ഞങ്ങൾ യൂണിറ്റ് കമ്മിറ്റി രൂപീകരിക്കുകയും ആ യൂണിറ്റ് കമ്മിറ്റി SFIയുടെ യൂണിറ്റ് കമ്മിറ്റി UK രൂപീകരിക്കുകയും യൂണിറ്റ് കമ്മിറ്റി എഡിൻബ്രോ, സ്കോട്ട്ലൻഡിലാണ് എഡിൻബ്രോയിൽ, അതോടൊപ്പം തന്നെ ലണ്ടൻ മേഖലകളിൽ, പോർട്സ്മിത്ത് മേഖലയിൽ, ഷെഫീൽഡ് മേഖലയിലുമെല്ലാം നമ്മൾ സജീവമായിട്ട് വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കാൻ നമ്മൾ തയ്യാറാകുകയും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മുന്നിട്ടിറങ്ങുകയും ചെയ്തു.
ആ ആദ്യ സമിതിയിൽ തന്നെ താങ്കളുണ്ട്.
അതിൻ്റെ ഭാഗമായി നമ്മുടെ ഓരോ മേഖലകളിലും യൂണിറ്റ് കമ്മിറ്റിക്ക് കീഴെയായി നമ്മൾ സബ് കമ്മിറ്റികൾ രൂപീകരിക്കുകയുണ്ടായി. ഇപ്പോൾ സബ് കമ്മിറ്റികൾ അതാത് പ്രദേശങ്ങളിലെ പ്രശ്നങ്ങൾ പഠിക്കുകയും അവരുടെ പരിധിയിൽ വരുന്ന യൂണിവേഴ്സിറ്റികളിൽ ഉള്ള പ്രശ്നങ്ങൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന വിദ്യാർത്ഥികൾക്ക് നീതി ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രവർത്തിക്കുകയും ചെയ്തു. ഇത് കൂടുതൽ ആളുകൾ SFIയിലേക്ക് എത്താൻ തീർച്ചയായിട്ടും സഹായമായിട്ട് മാറി. ഇതിൽ പ്രയാസങ്ങളെക്കുറിച്ച് താങ്കൾ നേരത്തെ ചോദിച്ച ചോദ്യത്തിലേക്ക് ഞാൻ വന്നു കഴിഞ്ഞാൽ അത് പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. SFI പ്രവർത്തിച്ച് തുടങ്ങി എന്ന് കേട്ടപ്പോൾ തന്നെ ധാരാളം വ്യാജ വാർത്തകളാണ് അവിടെ നിന്നും ഉണ്ടായത്. വ്യാജ വാർത്തകളുടെ ഒരു കുത്തൊഴുക്കാണല്ലോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ SFI ഒരു ടോപ്പിക്കായി മാറി എന്നുള്ളതാണ്. അത് പലതരത്തിലുള്ള വ്യാജ നിർമ്മിതികൾ, മാധ്യമങ്ങളെന്ന് പറയപ്പെടുന്ന ചിലർ, അപ്പോൾ അവർ സോഷ്യൽ മീഡിയ വഴിയും സാമൂഹ്യ മാധ്യമങ്ങൾ വഴിയും ഈവൻ പ്രധാനപ്പെട്ട ചില ചാനലുകൾ വഴി പോലും ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചു എന്നുള്ളതാണ് സത്യാവസ്ഥ പോലും മനസ്സിലാക്കാതെ വ്യാജ വാർത്തകൾ എന്തൊക്കെയാണ്.
കേരളത്തിലും ഇന്ത്യയിലും സ്ഥിതി സമാനമാണ്. അതുപോലെ തന്നെ രാജ്യത്തിന് പുറത്തും സംഭവിക്കുന്നു.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം ഇതെല്ലാം ഒരൊറ്റ ലൂപ്പാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൻ്റെ എല്ലാം ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തീവ്രത വളർത്തുക എന്നുള്ളതാണ്, നീതി ഉറപ്പാക്കുക എന്നുള്ളതല്ല. ഇത്തരം വ്യാജ വാർത്തകൾക്ക് നീതിയുമായി യാതൊരു ബന്ധവുമില്ല. ചില ഉദാഹരണങ്ങൾ ഞാൻ പറയാം. SFI UK മറ്റ് സംഘടനകളുമായി സഹകരിച്ച് സജീവമായ പ്രവർത്തനം നടത്തുന്നുണ്ട്. ഉദാഹരണത്തിന് ഞാൻ പറഞ്ഞു, ഇന്ത്യൻ വർക്കേഴ്സ് അസോസിയേഷൻ, മറ്റ് ഫ്രറ്റേണൽ ഓർഗനൈസേഷൻസ്, അതോടൊപ്പം തന്നെ പ്രോഗ്രസീവ് റൈറ്റേഴ്സ് അസോസിയേഷൻ, കലാകാരന്മാരുടെ എഴുത്തുകാരുടെ അസോസിയേഷൻ അന്താരാഷ്ട്ര, അതോടൊപ്പം തന്നെ മറ്റ് സംഘടനകളുടെ പരിപാടികളിൽ SFI പോകാറുണ്ട്. അപ്പോൾ പലസ്തീൻ സമരവുമായിട്ട് പ്രക്ഷോഭവുമായിട്ട് ബന്ധപ്പെട്ട് തെരുവിലാണ് SFIയുടെ ലണ്ടൻ തെരുവുകളിൽ നടക്കുന്ന പ്രക്ഷോഭങ്ങളിൽ, സമരങ്ങളിൽ SFI സഹകരിക്കാറുണ്ട്. അപ്പോൾ ചർച്ചകളിൽ പങ്കെടുക്കാറുണ്ട്, ചർച്ചകൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ SFIയുടെ പ്രസൻസ് എല്ലാ രീതിയിലും മാധ്യമങ്ങളിലും, SFI UKയുടെ പ്രസൻസ് മാധ്യമങ്ങളിലും ഈ പറയുന്ന എന്തിലുമുണ്ട്, സാമൂഹ്യ മാധ്യമങ്ങളിലുമുണ്ട്. അപ്പോൾ ഒരു ഉദാഹരണത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, മെയ് മാസം കഴിഞ്ഞ മെയ് മാസം നടന്ന ആൻറ്റി റേസിസം റാലിയിൽ, ലണ്ടനിൽ നടന്ന ആൻറ്റി റേസിസം റാലിയിൽ അതിൽ നൂറുകണക്കിന് സംഘടനകൾ പങ്കെടുത്തു. ആംനസ്റ്റി ഇന്റർനാഷണൽ മുതൽ നൂറുകണക്കിന് സംഘടനകൾ പങ്കെടുത്തു. SFI UK അതിൽ പങ്കെടുത്തു. അപ്പോൾ SFI UK അതിൽ പങ്കെടുത്തപ്പോൾ SFI UKയുടെ കൊടിയുണ്ടായിരുന്നു, SFI UKയുടെ പ്രവർത്തകർ, ധാരാളം പ്രവർത്തകർ അതിലുണ്ടായിരുന്നു. അപ്പോൾ SFIയുടെ പ്രവർത്തകർ റാലിയോടൊപ്പം പതിനായിരക്കണക്കിന് ആളുകളോടൊപ്പം തന്നെ നമ്മളുടെ വിദ്യാർത്ഥി ഐക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് വംശീയതക്കെതിരെയും വർഗീയതക്കെതിരെയും മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് നമ്മളുടെ മനുഷ്യാവകാശം കൂടിയാണ്. ചൂഷണം ചെയ്യപ്പെടുന്ന മനുഷ്യരോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് മനുഷ്യാവകാശത്തിന് വേണ്ടി നമ്മൾ നടന്നു, ലണ്ടൻ നഗരത്തിലൂടെ നടന്നു. അതിൻ്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. പക്ഷേ കുറച്ച് നാളുകൾക്ക് ശേഷം ഏതോ ഒരു ദുർബുദ്ധി എന്ന് അതെടുത്തിട്ട് അതിൽ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്ന ഒരു ചിത്രം, ഞങ്ങളുടെ ബാനർ ഉൾപ്പെടെയുള്ള ചിത്രം, ഞങ്ങളുടെ പ്രവർത്തകർ ഉൾപ്പെടെയുള്ള ചിത്രമെടുത്ത് ഉൾപ്പെട്ട ചിത്രമെടുത്തിട്ട് SFI UK പ്രവർത്തകർ പലസ്തീൻ പ്രക്ഷോഭം നടത്തിയതുകൊണ്ട് 7 പേരെ നാട് കടത്താൻ UK ഉത്തരവായി എന്നൊരു ടൈറ്റിൽ കൊടുത്ത് ഒരു വലിയ പ്രചരണം നടത്തിയിരുന്നു. അത്
വ്യാജവാർത്ത.
തികച്ച വ്യാജവാർത്തകൾക്ക് നിലവാരമുണ്ടെങ്കിൽ അത് ഏറ്റവും താഴെ തട്ടിലായിരിക്കും. അങ്ങനെ ഒരു വാർത്ത ഉണ്ടായിരുന്നു. ആ വാർത്ത ലോകമെമ്പാടും സഞ്ചരിച്ചു എന്നുള്ളതാണ്. ഇപ്പൊ ഓസ്ട്രേലിയയിൽ നിന്നൊരാളെന്നെ വിളിച്ച് സംസാരിച്ചിരുന്നു, ഇതവിടെ എത്തി എന്ന് പറഞ്ഞിട്ട്, അവരുടെ ഏതോ ഒരു മലയാളി അസോസിയേഷനിൽ എന്തോ എത്തി എന്നും പറഞ്ഞു. ഇങ്ങനെ വളരെ സജീവമാണ് SFI. ഏത് രീതിയിലും SFI UK, SFI ഇടതുപക്ഷത്തെ താറടിച്ച് കാണിക്കുക എന്നൊരു മുഖ്യധാര അജണ്ടയുണ്ടല്ലോ. അപ്പൊ അതിൻ്റെ ഒരു പ്രതിഫലനം മാത്രമാണത് എന്ന് മാത്രം. ഞങ്ങളതിനെ ആ ഒരു രീതിയിൽ കണ്ടില്ല. മറിച്ച് ചില മാധ്യമങ്ങൾ, ഉദാഹരണത്തിന് ക്യൂ പോലെയുള്ള മാധ്യമങ്ങൾ അത് തെറ്റായ വാർത്തയാണെന്നും അവരുടെ സോഷ്യൽ മീഡിയ പേജിൽ നേരത്തെ ഇട്ടതാണെന്നും ഇത് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള വാർത്തയാണെന്നും പറഞ്ഞ് അവർ വീണ്ടും ഒരു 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 ചെറിയൊരു സെഗ്മെന്റ് അവർ ചെയ്തിരുന്നൊരു വീഡിയോ. പക്ഷെ അത് പ്രചാരണം കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ വ്യാജ വാർത്തകൾക്കാണല്ലോ കൂടുതൽ സർക്കുലേഷൻ കിട്ടുന്നത്. അപ്പൊ ഇത് സംഭവിക്കുന്ന എന്താ, ഇത് കാണുമ്പോൾ സ്വാഭാവികമായിട്ടും SFIയോട് അനുകൂല സമീപനമുള്ള അല്ലെങ്കിൽ SFIയുടെ പ്രവർത്തനത്തോട് വലിയ ആവേശമുള്ള പിന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ ഇത് ഒന്ന് ഭയപ്പെടുത്തും. ഈ ഭയമാണ് ഈ പറഞ്ഞ തീവ്ര വ്യാജ വാർത്താ വീരന്മാരുടെ ലക്ഷ്യം. പക്ഷേ അതൊന്നും SFI UK ബാധിച്ചിട്ടില്ല. SFI UKയുടെ പ്രവർത്തനങ്ങൾ വളരെ സജീവമായിട്ടാണ് നടക്കുന്നത്. ഉദാഹരണത്തിന് വിസ തട്ടിപ്പിനിരയായ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്, നിരവധി വിദ്യാർത്ഥികൾ. ഇപ്പോൾ ആ വിദ്യാർത്ഥികൾ പലരും SFIയെ ആരെങ്കിലും സമീപിക്കണം, ഒരു വക്കീലിനെ സമീപിക്കുന്നതിന് മുമ്പ്, സോളിസിറ്ററിനെ സമീപിക്കുന്നതിന് മുമ്പ് SFI ആണ് സമീപിക്കുന്നത്. SFI അവരെ സൈൻ പോസ്റ്റ് ചെയ്യുന്നു, അവരെ സോളിസിറ്റേഴ്സിൻ്റെ അടുത്തേക്ക് പിന്നെ പിന്നെ സൈൻ പോസ്റ്റ് ചെയ്യുന്നു. അവിടെ നിന്നും അവർക്ക് നീതി ലഭിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതോടൊപ്പം യൂണിവേഴ്സിറ്റികൾക്കകത്ത് നടക്കുന്ന വിവേചനങ്ങൾ, അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് നടക്കുന്ന വിവേചനങ്ങൾ, അത് വളരെ വലിയൊരു കാര്യമാണ്. അതിൽ SFI നേതൃത്വം വഹിച്ച് പല യൂണിവേഴ്സിറ്റികളിലും പല വിദ്യാർത്ഥികൾക്കും നീതി ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഉദാഹരണത്തിന് ആംഗ്ലിയ റസ്കിൻ യൂണിവേഴ്സിറ്റിയിലെ കഴിഞ്ഞ വർഷം നടന്ന പല, പല വാർത്തകളിലും വന്നിട്ടുണ്ടായിരുന്നല്ലോ, ഏതാണ്ട് 64ഓളം വിദ്യാർത്ഥികൾക്ക് നീതി ഉറപ്പാക്കി നമ്മൾ അവരെ കൂട്ടത്തോടെ പരാജയപ്പെടുത്തിയപ്പോൾ നമ്മൾ ഇടപെട്ടു, ചർച്ച ചെയ്തു. അതിനുശേഷം അവിടെ ഉണ്ടായിരുന്ന അവിടെ വൈസ് പ്രസിഡന്റ് SFI ആയിട്ട് SFI മെമ്പറാണ് അവിടുത്തെ വൈസ് പ്രസിഡന്റ്. അപ്പോൾ SFIയുടെ സെക്രട്ടറി നിഖിൽ മാത്യു, ഞങ്ങളുൾപ്പെടെ നമ്മൾ ഇടപെട്ട് ആണ് ആ പ്രശ്നം പരിഹരിച്ചത്. അതിനുശേഷം നോർത്തുംബ്രിയ യൂണിവേഴ്സിറ്റിയിൽ ഈ ഇടയ്ക്ക് ഇപ്പോൾ ഞാൻ വരുന്നതിന് മുമ്പൊരു പ്രശ്നം നമ്മൾ പരിഹരിച്ചത്, ഏതാണ്ട് 56 വിദ്യാർത്ഥികളുടെ ഫീ ഷെഡ്യൂൾ യൂണിവേഴ്സിറ്റി കർക്കശമാക്കി വെച്ചു. പക്ഷേ യൂണിവേഴ്സിറ്റി ഒരു കടുപിടുത്തം പിടിച്ചു, അത് നീതിയുക്തമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥി പക്ഷത്ത് നിന്ന് നമ്മൾ സംസാരിക്കുകയും യൂണിവേഴ്സിറ്റിക്ക് അത് മനസ്സിലാവുകയും ചെയ്തു. യൂണിവേഴ്സിറ്റിക്ക് അത് മനസ്സിലായപ്പോൾ അവർ തീർച്ചയായിട്ടും അതിന് തിരുത്തൽ നടപടിയിലേക്ക് പോവുകയും വിദ്യാർത്ഥികൾക്ക് അവർക്ക് ഒരു വിദ്യാർത്ഥികൾക്ക് കഴിയുന്ന രീതിയിലുള്ളൊരു ഫീ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ഷെഡ്യൂളിലേക്ക് മാറുകയും ചെയ്തു. ഇതുപോലെയുള്ള നിരന്തരമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ
വ്യക്തിപരമായ പ്രശ്നങ്ങളായിക്കോട്ടെ, I mean individual പ്രശ്നങ്ങളായിക്കോട്ടെ, ഈവൻ മെൻ്റൽ ഹെൽത്ത്, മാനസികാരോഗ്യമായിട്ട് ബന്ധപ്പെട്ടിട്ട് വിദ്യാർത്ഥികൾക്ക് ധാരാളം പ്രശ്നങ്ങൾ അവിടെയുണ്ട്. സീസണൽ അഫക്റ്റീവ് ഡിസോർഡർ ഒരു വലിയ പ്രശ്നമാണ്.
കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച്.
കാലാവസ്ഥ മാറുന്നത് കൊണ്ടുള്ള പ്രശ്നം വളരെ പ്രത്യേകിച്ച് റിസർച്ച് സ്കോളേഴ്സ് ആണെങ്കിലും മറ്റുള്ളവരാണെങ്കിലും വലിയ പ്രയാസങ്ങൾ നേരിടുന്നുണ്ട്. പക്ഷേ ഇത് അഡ്രസ്സ് ചെയ്യപ്പെടാനുള്ളൊരു പ്ലാറ്റ്ഫോമുകൾ നമുക്കില്ല. ഇന്ത്യൻ ഹൈക്കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ടല്ലോ ഈ കാര്യങ്ങളൊന്നും അല്ലല്ലോ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, അവരുടെ ഡൊമൈൻ വ്യത്യസ്തമാണ്. അപ്പം വിദ്യാർത്ഥി പക്ഷത്ത് നിന്ന് വിദ്യാർത്ഥികളെ അറിഞ്ഞ് നമുക്ക് എങ്ങനെയാണ് നമുക്ക് സപ്പോർട്ട് ചെയ്ത് അവരുടെ ഭാവിക്ക് വേണ്ടിയിട്ട് അവരുടെ പ്രതീക്ഷകളെ നമുക്ക് എങ്ങനെ മെച്ചപ്പെട്ട രീതിയിലേക്ക് ഉയർത്താൻ കഴിയും, അത് പിന്നെ ഇന്ത്യയുടെ ഭാവിക്ക് വേണ്ടിയിട്ട് എന്താ പറയുക അവരുടെ നോളജും സ്കില്ലും നമുക്ക് യൂട്ടിലൈസ് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഒരു ചിന്തയാണുള്ളത്. അപ്പോൾ അവർക്ക് മാനസികാരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സൈക്കോളജി, NHSലെ സൈക്കോളജിസ്റ്റുകൾ, സൈക്കാട്രിസ്റ്റുകൾ, അവരുമായിട്ട് നമ്മൾ ഓറിയൻറ്റേഷൻ സംഘടിപ്പിക്കാറുണ്ട്, ഓൺലൈൻ ഓറിയൻറ്റേഷൻ സംഘടിപ്പിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ സ്കോളർഷിപ്പ് ഓറിയൻറ്റേഷൻ, എങ്ങനെയാണ് ഇന്ത്യയിൽ നിന്ന് UK-യിലേക്ക് അല്ലെങ്കിൽ മറ്റു വിദേശ രാജ്യങ്ങളിലേക്ക് ഏതൊക്കെ തരത്തിലുള്ള ഫെലോഷിപ്പുകളാണുള്ളത്, ഏതൊക്കെ തരത്തിലുള്ള അവസരങ്ങളാണുള്ളത്, അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ ഓറിയൻറ്റേഷൻ നമ്മൾ സജീവമായിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ കൂടുതലായിട്ടും ഉള്ളത്. ഒരു കാര്യം കൂടിയുണ്ട്, അക്കോമഡേഷൻ സ്കാംസ് വളരെ വലിയ ഒരു പ്രശ്നം തന്നെയാണ്. അത് എനിക്ക് തോന്നുന്നു എല്ലാ രാജ്യങ്ങളിലും പോകുന്ന വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന ഒരു കോമൺ പ്രശ്നം തന്നെയാണ് ഈ അക്കോമഡേഷൻ സ്കാം. ഇവിടെ നിന്ന് അക്കോമഡേഷൻ പേ ചെയ്ത് അവിടെ എത്തുമ്പോഴത്തേക്ക് അക്കോമഡേഷൻ ഇല്ല, അവർ പെരുവഴിയിലാണ്. പിന്നീട് അവർ ആരുടെയെങ്കിലും കണക്ഷൻ ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും സപ്പോർട്ടിലേക്ക്, ചിലപ്പോൾ മിക്കവാറും SFI തന്നെയായിരിക്കും അവർ കണക്ട് ചെയ്യുക. SFI അവർക്ക് സപ്പോർട്ട് കൊടുത്ത് അവർ ഒരു പരിധിവരെ അവർക്ക് സുരക്ഷിതമായിട്ടൊരിടത്തിലേക്ക് മാറാൻ കഴിയുന്നു. പക്ഷേ പലപ്പോഴും ഇതിന് ചൂഷണത്തിന് വിധേയരാകുന്നത് വനിതകളായിട്ടുള്ള സ്റ്റുഡൻസാണ് എന്ന് തന്നെയാണ്. അവർ പല തരത്തിലുള്ള ചൂഷണത്തിലേക്കാണ്. അതിപ്പോൾ വേർബലായിട്ടുള്ള അബ്യൂസ് ആയിരിക്കാം, it's a kind of extreme kind of അപലപനീയമായിട്ടുള്ള തരത്തിലുള്ള ചൂഷണങ്ങളാണ് നമ്മൾ കേട്ടിട്ടുള്ള, നമ്മൾ അടുത്തേക്ക് പരാതിയുമായിട്ട് വന്നിട്ടുള്ളത്. ഈ പരാതികളിലെല്ലാം നമ്മൾ ഇടപെട്ടു, നിയമപരമായി ഇടപെട്ടു, സോളിസിറ്റേഴ്സിനെ ഇൻവോൾവ് ചെയ്തു, നമുക്ക് ഇടപെടാൻ കഴിയുന്ന, നേരിട്ട് ഇടപെടാൻ കഴിയുന്ന വിഷയങ്ങൾ നേരിട്ട് ഇടപെടുകയും അത്തരത്തിലുള്ള തട്ടിപ്പുകൾ തടയുന്നതിനുള്ള നടപടികൾ നമ്മൾ എടുക്കുകയും ആ വിദ്യാർത്ഥികൾക്കെല്ലാം SFI ആയിട്ട് ബന്ധപ്പെട്ട് വന്നിട്ടുള്ള ഒരു കേസ് പോലും നമ്മൾ നീതി ഉറപ്പാക്കാതെ വിട്ടുപോയിട്ടില്ല. അത് തന്നെയാണ്, അത് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. കാരണം കേസ് ഹാൻഡിൽ ചെയ്യുന്നത് എൻ്റെ ചാർജ് യൂണിറ്റ് കമ്മിറ്റിയിൽ എനിക്കായതുകൊണ്ട് ഈ കേസുകളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ അത് തന്നെയാണ്. ഇപ്പോൾ ലണ്ടൻ കമ്മിറ്റി നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്, അതോടൊപ്പം തന്നെ എഡിൻബ്രോ കമ്മിറ്റി നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പം താഴെ തട്ടിൽ കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട്, സബ് കമ്മിറ്റിക്ക് അപ്പുറത്തേക്ക് കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ട് കൂടുതൽ തീരുമാനങ്ങൾ പ്രാദേശികമായിട്ട് അവർക്കെടുക്കാനും പ്രവർത്തന സ്വാതന്ത്ര്യവും നമ്മൾ ആ രീതിയിൽ ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ പ്രവർത്തിച്ചു പോകുന്നു. അപ്പോൾ പല തരത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ കാറ്റഗറൈസ് ചെയ്ത് പോവുകയാണ്. വളരെ മികച്ച രീതിയിൽ പോകുന്നു. വിദ്യാർത്ഥികൾക്ക് മനസ്സിലായി അവർ കൂടുതൽ SFI UK-യിലേക്ക് അടുക്കുന്നു. വളരെ അവരുടെ സ്വപ്നങ്ങളിലേക്ക് അവർക്ക് എത്തിച്ചേരാൻ പറ്റുന്ന ഒരു കാഴ്ചപ്പാടാണ്, ആ ഫെസിലിറ്റേഷനാണ് തീർച്ചയായിട്ടും SFI UK-യിലൂടെ ആശയപരമായി നടത്തുന്നത് എന്ന് തന്നെ വേണം പറയാം.
SFI UK-യുടെ പ്രവർത്തനങ്ങളോട് അവിടുത്തെ ക്യാമ്പസുകളിലെ അധികൃതർക്കാവട്ടെ, സർക്കാർ സംവിധാനങ്ങളിലെ അധികൃതർക്കാവട്ടെ, എങ്ങനെയാണ് അവരുടെ ഒരു സമീപനം?
അവിടുത്തെ സിസ്റ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യാവകാശ നിയമമുണ്ട്, ഹ്യൂമൻ റൈറ്റ്സ് ആക്ട്. എല്ലാവർക്കും സംഘടിക്കാനും എല്ലാവർക്കും അവരുടെ പ്രയാസങ്ങൾ എക്സ്പ്രസ് ചെയ്യാനും ഒക്കെയുള്ള അവകാശം നിയമപരമായിട്ടുണ്ട് ഈ പറയുന്ന യൂറോപ്യൻ രാജ്യങ്ങളിൽ. അത് നമുക്കറിയാമല്ലോ, വളരെ ലിബറലൈസ്ഡ് ആയിട്ടുള്ളൊരു സിസ്റ്റമാണ്, ലിബറൽ ആയിട്ടുള്ളൊരു സിസ്റ്റമാണ്. അത് നിയമങ്ങൾ മൂലമുണ്ടായ ഒരു സിസ്റ്റമാണ്. മനുഷ്യാവകാശങ്ങൾ ആ രീതിയിലുണ്ട് എന്നതുകൊണ്ട്, അതിനെ റെക്കഗ്നൈസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ അവിടെ സംഘടിക്കുന്നതിനോ അവിടെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യുന്നതിനോ യാതൊരു പ്രയാസവുമില്ല. ഉദാഹരണത്തിന് നമ്മൾ യൂണിവേഴ്സിറ്റി ഓഫ് വെസ്റ്റ് സ്കോട്ട്ലൻഡിൽ ഒരു വിഷയത്തിൽ ഇടപെട്ടു. കഴിഞ്ഞ സെപ്റ്റംബർ മാസമായിരുന്നു വിദ്യാർത്ഥികളുടെ കോഴ്സ് തീരേണ്ടിയിരുന്നത്. പക്ഷേ ചില ഒരു വിഷയത്തിലെ അധ്യാപികയുടെ ഒരു നിരുത്തരവാദപരമായിട്ടുള്ള സമീപനം കാരണം പല കുട്ടികൾക്കും, അതിൽ നല്ലൊരു ശതമാനം മലയാളി വിദ്യാർത്ഥികളുണ്ട്, പല കുട്ടികൾക്കും ആ MBA course complete ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ ഒരു മൊഡ്യൂൾ പ്രയാസമായപ്പോൾ അവർക്ക് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയില്ല. കോഴ്സ് കംപ്ലീറ്റ് ചെയ്തില്ലെങ്കിൽ അവർക്ക് പോസ്റ്റ് സ്റ്റഡി വർക്ക് വിസ കിട്ടില്ല. അവർ പ്രതീക്ഷിച്ചു വന്ന അവരുടെ ഭാവി, അവരുടെ സ്വപ്നങ്ങളൊന്നും ഒരിക്കലും നടപ്പിലാവില്ല. അപ്പം നമ്മൾ പല രീതിയിലത് നമ്മളിലേക്ക് ആ പരാതികൾ വരികയും നമ്മളതെല്ലാം വ്യക്തമായി പരിശോധിച്ചപ്പോൾ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളുടെ പക്ഷത്താണ് 100% നീതി, 100% വിദ്യാർത്ഥികളുടെ പക്ഷത്താണ് നീതി എന്ന് മനസ്സിലാവുകയും അങ്ങനെ നമ്മൾ യൂണിവേഴ്സിറ്റി തലത്തിൽ വൈസ് ചാൻസലർ ലെവലിലേക്ക് കോണ്ടാക്ട് ചെയ്യുകയും പിന്നീട് പല ഒരു ടീമായി നമ്മൾ പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ആ ടീമായി പ്രവർത്തിച്ചു. അത് പിന്നെ അതിൻ്റെ നിയമകാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത് ഞാനാണ്. അതിൻ്റെ ഇന്ത്യൻ കൗൺസിലേറ്റുമായിട്ട് ബന്ധപ്പെട്ടത് നമ്മുടെ സെക്രട്ടറി നിഖിൽ മാത്യു ആണ്. പിന്നെ അതിൻ്റെ തെളിവുകളുടെ ഒരു റെഫറൻസ് കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് ലണ്ടൻ കമ്മിറ്റിയുടെ ഭാരവാഹിയായിട്ടുള്ള സഖാവ് സിദ്ധുവാണ്. അങ്ങനെ പല ടീമുകൾ അതിനകത്ത് പ്രവർത്തിച്ചു. സഖാവ് ജിബിൻ, ജിഷ്ണു, എല്ലാവരും ഇതിനകത്ത് പ്രവർത്തിച്ചിരുന്നു, സോമിഹ ആൻഡ് ഓൾ. അതിൻ്റെ കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായി ആ കുട്ടികൾക്ക് നീതി ലഭിച്ചു. ഈ കഴിഞ്ഞ മെയ് മാസം യൂണിവേഴ്സിറ്റി പല പല ചർച്ചകൾ നടത്തി. വൈസ് ചാൻസലറിനെ കോൺടാക്ട് ചെയ്തു. അവസാനം വൈസ് ചാൻസലർ ഒരു ടീമിനെ സെറ്റ് ചെയ്തു. വിദ്യാർത്ഥികളെ റെപ്രസെൻറ്റ് ചെയ്ത് SFI UK ആണ് പോയത്. ഞാൻ ആ ടീമിലുണ്ടായിരുന്നു, ഞാനും സഖാവ് നിഖിലുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോയ വിദ്യാർത്ഥികൾ സത്യം പറഞ്ഞാൽ വളരെ മാനസികമായിട്ടുള്ളൊരു തകർച്ചയാണ് കുട്ടികളെ സംബന്ധിച്ചുള്ളത്. അവരുടെ തെറ്റല്ലാതെ അവർക്ക് പറയാനൊരിടമില്ല. അവർക്കൊരു എന്താ പറയുക, ഞങ്ങൾ ഇതല്ല ഞങ്ങൾ പ്രതീക്ഷിച്ചത്, ഞങ്ങൾ വളരെ മികച്ച രീതിയിൽ തന്നെ എക്സാം എഴുതിയിട്ടുണ്ട് അല്ലെങ്കിൽ പഠിച്ചിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ ഔട്ട്പുട്ട് വന്നിരിക്കുന്നത് വ്യത്യസ്തമാണ്. പക്ഷേ നിരുത്തരവാദപരമായിട്ടുള്ള സമീപനം ചില യൂണിവേഴ്സിറ്റികളുടെ ഭാഗത്തുനിന്നും അധ്യാപകരുടെ ഭാഗത്തുനിന്നും ഉള്ളപ്പോൾ കുട്ടികൾ തകർന്നു പോകും. അവിടെയാണ് SFI UKയുടെ പ്രാധാന്യം. SFI UK ആ ഒരു വിഷയത്തിൽ ഇടപെടുകയും യൂണിവേഴ്സിറ്റിയുടെ പാനൽ മീറ്റിങ്ങിൽ പങ്കെടുക്കുകയും വിദ്യാർത്ഥികളെ പ്രതിനിധീകരിച്ചു പോവുകയും നീതി ഉറപ്പാക്കുകയും ചെയ്തു. ആ കുട്ടികൾക്കെല്ലാം റീസെറ്റ് കിട്ടി. യൂണിവേഴ്സിറ്റി അവരുടെ വിസ എക്സ്റ്റെൻഡ് ചെയ്തു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ്. അപ്പോൾ അവിടെ കൂടുതൽ കുട്ടികൾ, നേപ്പാളിൽ ഉൾപ്പെടെയുള്ള കുട്ടികൾ SFIയിലേക്ക് വന്നു.
അത് ശരി.
അപ്പോൾ കൂടുതൽ ഇന്ത്യൻ വിദ്യാർത്ഥികളുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ എന്നിരുന്നാൽ പോലും കൂടുതൽ മറ്റ് രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾ പോലും നമ്മളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ക്യാമ്പസുകളിലേക്ക് SFI unit പ്രവർത്തനങ്ങൾ സജീവമാക്കിക്കൊണ്ട് പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ് ഓരോ ക്യാമ്പസുകളിലും. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള നമുക്ക് വളരെ സന്തോഷമാണ് നമ്മൾ ഇടപെടുന്ന വിഷയങ്ങൾ, SFI ഇടപെടുന്ന വിഷയങ്ങൾ, ആശയപരമായി ഇടപെടുന്ന നീതി ഉറപ്പാക്കണമെന്ന എന്താ പറയുക, ചിന്തയോടുകൂടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അതിന് റിസൾട്ട് ഉണ്ടാകുന്നു, അതിൽ വിദ്യാർത്ഥികൾക്ക് നീതി ഉണ്ടാകുന്നു, അവരുടെ ഭാവി സുരക്ഷിതമാകുന്നു എന്നത് വളരെ സന്തോഷം കിട്ടുന്ന ഒരു കാര്യമാണ്. എസ്.എഫ്.ഐ. യുകെയുടെ ഓരോ സഖാക്കൾക്കും വളരെ വലിയ സന്തോഷം തരുന്ന ഒരു കാര്യമാണ് അത്.
ഇനി വ്യക്തിപരമായ ഒരു ചോദ്യത്തിലേക്ക് വരാം. താങ്കൾ ഇവിടെ പഠിച്ചിരുന്ന കാലത്ത്, കേരളത്തിൽ പഠിച്ചിരുന്ന കാലത്ത് എസ്എഫ്ഐയുടെ ഏതൊക്കെ മേഖലകളിൽ ഉണ്ടായിരുന്നു, ഏതൊക്കെ കമ്മിറ്റികളിലുണ്ടായിരുന്നു, എന്തൊക്കെയായിരുന്നു ഇവിടുത്തെ പ്രവർത്തനം?
എസ്എഫ്ഐ ഞാൻ പഠിച്ചിരുന്ന സമയത്ത് ഞാൻ ഹൈദരാബാദാണ് പഠിച്ചിരുന്നത്. ഇടതുപക്ഷ അനുകൂലമായിട്ടുള്ള, സോറി, ഇടതുപക്ഷമായിട്ട് ബന്ധപ്പെട്ട ക്യാമ്പസിൽ എസ്എഫ്ഐ എന്നൊരു സംഗതി ഇല്ലായിരുന്നു. പക്ഷേ ഇടതുപക്ഷത്തിന്റെ പ്രവർത്തനങ്ങളിലായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഇവിടെ എസ്എഫ്ഐയുടെ പോഷക രൂപത്തിലുള്ള പിഎസ്എഫ് പോലെയുള്ള സംഘടനകളുമായിട്ടാണ് കൂടുതലായിട്ടും നമ്മൾ പ്രവർത്തിച്ചിരുന്നത്. അങ്ങനെ ഒരു ക്യാമ്പസിലാണ് ഞാൻ പഠിച്ചത്. ഞാൻ കേരളത്തിലല്ല ഞാൻ പഠിച്ചത്. അതുകൊണ്ട്
രണ്ടു തരത്തിലാണ് വിശാൽ ചരിത്രത്തിന്റെ ഭാഗമായത്. ഒന്ന്, നാലാമത് കേരള സഭയിൽ പങ്കെടുത്ത ഏറ്റവും പ്രായം കുറഞ്ഞ പ്രവാസി. രണ്ടാമത്, യുകെയിലെ എസ്എഫ്ഐയുടെ ദേശീയ സമിതി അംഗം. ഇത്രയും നേരം സംസാരിച്ചതിന് വളരെ നന്ദി.
സന്തോഷം.